നമസ്കാരം, Angamaly Diary ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്നത് nadikar എന്ന സിനിമയുടെ ട്രെയിലറുമായി ബന്ധപ്പെട്ട് ചെറിയൊരു റിയാക്ഷൻ പങ്കുവയ്ക്കാനാണ്. അപ്പോൾ ആദ്യമേ തന്നെ ഒരു കാര്യം പറയുകയാണ്, നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമുക്ക് വീഡിയോ കാണാം. Mythri film.
Requesting all passengers to kindly remain seated and fasten their seat.
പക്ഷെ സർക്കാർ ഈ തൊപ്പിയും കാക്കിയും അണിയിച്ച് എന്നെ ഇങ്ങോട്ട് കെട്ടിയെടുത്തിരിക്കുന്നത് എനിക്ക് മുമ്പ് വന്ന ചില ഊച്ചാളി പോലീസുകാരെ പോലെ സാറിന് ശകുനം ചെയ്യാനാണ്. Muhammad Shakir is incredible, highly incredible.
ചേട്ടാ, ചേട്ടന്റെ നോട്ടം.
താങ്കൾ സെറ്റിലൊക്കെ വന്ന് അലമ്പുണ്ടാക്കുന്ന ഒരാളാണെന്ന് പൊതുവെയുള്ള സംസാരം.
ദൗർഭാഗ്യവശാൽ എന്റെ സിനിമാ സഹപ്രവർത്തകനായ ഒരു സഹോദരന്റെ കാലിൽ ചെറിയൊരു പൊട്ടലുണ്ട്. അന്ന് കാർ ഓടിച്ചിരുന്നത് ഞാനായിരുന്നില്ല.
ഇൻസെൻസിറ്റീവ് സെൽഫ് ഓക്യുപ്പൈഡ് പ്രിക്ക്. ഈ കർമ്മ എന്നൊക്കെ പറഞ്ഞ സാധനം ഉണ്ടല്ലോ, അത് സത്യം.
ആസ് എൻ ആക്ടർ ഞാൻ എങ്ങനെയുണ്ട്?
Cut cut cut. താനെന്താണ് മെഡിക്കൽ റെപ്പോ? ഫീൽ എവിടെ?
എവിടെയാ മയൂർ? ഈ മയൂരാടാ ചക്കരെ. ശരി, ഒരു കാര്യം ചെയ്യാം, ഞാൻ നാട്ടിൽ ചെന്നിട്ട് മാസ്റ്റർ ക്ലാസ് സബ്സ്ക്രൈബ് ചെയ്യാം. അല്ലാണ്ട് ആക്ടിംഗ് ഒക്കെ ആയിട്ട് പഠിക്കണോ?
Good morning.
ഞാൻ പഠിക്കാം. എന്റെ ആദ്യത്തെ മൂന്ന് പടം സൂപ്പർ ഡൂപ്പർ ഹിറ്റ് ആയിരുന്നോ? ഒരെണ്ണം ഇൻഡസ്ട്രി ഹിറ്റും. അത് ചെയ്തത് ഞാൻ തന്നെയല്ലേ?
ആദ്യത്തെ മൂന്നെണ്ണം സൂപ്പറായിരുന്നു. താൻ എന്ന് സൂപ്പർ സ്റ്റാറായി അന്ന് തന്റെ പണി മാറി. ഈ സിനിമ എന്ന് പറയുന്നത് ഒരു ചരിത്രമാണ്. സ്റ്റാലിൻ സ്വാസ്കി, ബോളോസ്വാസ്കി, ആശാമാരി തട്ടകം, അതൊരാൾക്കും ഡിലീറ്റ് ചെയ്യാൻ പറ്റില്ല. താൻ ഈ അടുത്തൊന്നും ചെയ്തതിൽ അവസാനമായിട്ട് അയ്യേ എന്താണ് എന്തോ ക്രീഡാസിംഹം ഗരുഡ സിംഹാസനം, എൻ്റെ അമ്മോ, ഉഫ്, അതൊന്നും ഒരാൾക്കും ഡിലീറ്റ് ചെയ്യാൻ പറ്റില്ല.
ഗരുഡ സിംഹാസനം. ഇല്ലേ, ചില സിനിമകളിലൊക്കെ ലാലേട്ടൻ വിരലുകൊണ്ട് അഭിനയിക്കുന്നു എന്നൊക്കെ പറയണം. അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ അങ്ങനെ സ്കോപ്പുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണം. ഇത് ഈ സീനിലല്ല, സ്കോപ്പ് വന്നിട്ടൊന്ന് പറഞ്ഞു. എടാ സീരിയസ് ആയിട്ടൊരു കാര്യം.
എടാ ഈ ഫീൽഡല്ലടാ.
അപ്പൊ ഒരു കാര്യം ഉറപ്പായി, തിയേറ്ററിൽ ചിരിച്ചു മറയാനുള്ള വകുപ്പ്, അതുപോലെ തന്നെ അടിച്ച് പൊളിക്കാനുള്ള വകുപ്പുള്ള ഒരു സിനിമ തന്നെയാണ് വരുന്നത്. ആവേശം എന്ന സിനിമ നൽകുന്ന അതേ ഒരു വൈബ് തന്നെ, അതിനേക്കാൾ ഒരു പക്ഷെ ഒരു മുകളിലേക്ക് നിൽക്കുന്ന ഒരു വൈബ് തന്നെ nadikar എന്ന സിനിമ നൽകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. nadikar അങ്ങനെ വ്യത്യസ്ത ഭാഷകളിലാണ്, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി, മലയാളം എന്നൊക്കെ എഴുതി കാണിക്കുന്നുണ്ട് അതിന്റെ തൊട്ട് താഴെ. നമുക്കറിയാം, ലാസ്റ്റ് ആ ട്രെയിലർ കണ്ടു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം ട്രെയിലർ വളരെയധികം മനോഹരമായിട്ട് തന്നെ എടുത്തു വെച്ചിട്ടുണ്ട്. മാത്രമല്ല ട്രെയിലർ പോകുന്ന പോക്ക് ഒരു സിനിമയുടെ ആ ഫാസ്റ്റ് തന്നെ കാണിച്ചുകൊണ്ട് തന്നെയാണ്, ആ രീതിയിൽ തന്നെയാണ് സിനിമ പോകുന്നതെങ്കിൽ ഒരു കാര്യം ഉറപ്പിച്ച മക്കളെ, അടുത്ത നൂറ് കോടി ഇതാ കൊണ്ടുപോകാൻ തയ്യാറായിട്ട് nadikar ഒരുങ്ങി കഴിഞ്ഞിരിക്കുകയാണ്. എന്തായാലും മെയ് മൂന്ന് വരെ കാത്തിരിക്കണം. മെയ് മൂന്നിന് നമ്മൾ ഈ സിനിമയെ കുറിച്ചുള്ള കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കും. ടിക്കറ്റ് കിട്ടുമോ എന്തോ എന്നാണ് ഇപ്പോൾ സംശയം. കാരണം ഇതിന്റെ ആ ട്രെയിലറിന്റെ കുതിപ്പ് കാണുമ്പോൾ സമീപകാലത്തൊന്നും ഒരു മലയാള സിനിമയുടെ ട്രെയിലറിന് കിട്ടാത്ത വലിയ സ്വീകാര്യത, വലിയ ട്രെൻഡിങ് എന്നുള്ള അവസ്ഥ തന്നെയാണ് ഈ ഒരു ട്രെയിലറിന് ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ടൊവിനോ തോമസിന്റെ ഒരു സിനിമ കുറച്ച് കാലങ്ങൾക്ക് ശേഷം തിയേറ്ററിൽ വരികയാണ്. രണ്ടായിരത്തി പതിനെട്ടാണെന്നാണ് എൻ്റെ ഓർമ്മ. ഈ അടുത്ത കാലത്തൊന്നും അദ്ദേഹത്തിന്റെ ഒരു സിനിമ തിയേറ്ററിലൊരു വൻ വിജയമായിട്ട് മാറിയതായിട്ട് ഓർമ്മയിലില്ല. മാത്രമല്ല സിനിമയും കുറവായിരുന്നു അദ്ദേഹത്തിന്. ചെറിയ റോളുകളൊക്കെ വരുന്ന പല സിനിമകളൊക്കെ വന്നു പോയിട്ടുണ്ടെങ്കിലും ഈ ഒരു സിനിമയാണ് കൂടുതലായിട്ട് എല്ലാവരും വലിയ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നത്. കാരണം അതിന്റെ സംവിധായകന്റെ പേര് ലാൽ ജൂനിയർ എന്നാണ്. അദ്ദേഹത്തിന്റെ തൊട്ടു മുമ്പ് വന്ന സിനിമകളും വലിയ വിജയങ്ങൾ നേടിയവയാണ്. നമുക്കറിയാം, ഡ്രൈവിംഗ് ലൈസൻസ് ഒക്കെ നേടിയ വലിയ അഭൂതപൂർവമായിട്ടുള്ള വിജയവും അതുപോലെ തന്നെ അത് എത്രത്തോളം രസകരമായിട്ട് തന്നെ നമ്മുടെ മുന്നിലേക്ക് അവതരിപ്പിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു എന്നൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ സിനിമയുടെ മൂന്ന് പ്രൊഡ്യൂസേഴ്സോ നാല് പ്രൊഡ്യൂസേഴ്സോ കൂടി ഒരുക്കുന്ന ഈ ഒരു സിനിമയുടെ ഏറ്റവും വലിയ പിൻ പോയിന്റ് എന്ന് പറയുന്നത് ആ സംവിധായകൻ തന്നെയാണ്, ലാൽ ജൂനിയർ. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളവരെല്ലാം വരും. കാരണം ഇപ്പോൾ ഒരുപാട് മികച്ച സിനിമകൾ വരുന്നുണ്ട്. അതെല്ലാം തന്നെ സംവിധായകരുടെ സിനിമകളായിട്ട് തന്നെയാണ്. ഒരു നടന്റെ കാലിബർ എന്നതിനേക്കാൾ ഉപരി ഒരു നടനെ എങ്ങനെ സംവിധായകർ ഉപയോഗിക്കുന്നു എന്നതിന്റെ തലത്തിലേക്ക് മലയാള സിനിമ വളർന്നു കഴിഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല ഒട്ടനവധി സംസ്ഥാനങ്ങളിൽ വലിയ രീതിയിൽ തന്നെ വലിയ പ്രതീക്ഷയോട് കാത്തിരിക്കുന്ന മലയാള സിനിമ ആരാധകരുണ്ട് എന്നുള്ളത് നമുക്ക് യൂട്യൂബ് നോക്കിയാൽ തന്നെ അറിയാൻ സാധിക്കും. യൂട്യൂബിൽ തന്നെ തമിഴ്, തെലുങ്ക്, ഹിന്ദി ഭാഷകളിൽ മാത്രമല്ല ഇംഗ്ലീഷിൽ വരെ മലയാള സിനിമയുടെ റിവ്യൂ ചെയ്യുന്ന ഒരുപാട് റിവ്യൂവേഴ്സ് നമുക്ക് കാണാൻ സാധിക്കും. ഞാൻ ഒരുപാട് പേരുടെ ഫോളോ ചെയ്യുന്ന ഒരാളാണ്, അവരെ വീഡിയോസ് കാണാറുണ്ട്. അതുകൊണ്ടാണ് ഇത്ര വ്യക്തമായിട്ട് പറയാൻ കാരണം. അത്രത്തോളം ആളുകൾ nadikar പോലുള്ള സിനിമകളെ മാത്രമല്ല മലയാള സിനിമയെ തന്നെ നോക്കി വലിയ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു സമയമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല്. നമുക്കറിയാം ഈ കഴിഞ്ഞ നാല് മാസങ്ങൾ കൊണ്ട് എന്തൊക്കെ സംഭവിച്ചു മലയാള സിനിമ ഇൻഡസ്ട്രിക്ക് എന്നൊക്കെ കണ്ണടയ്ക്കുന്ന വേഗത്തിലായിരുന്നു നൂറ് കോടി ക്ലബ്ബുകൾ നമുക്ക് മുന്നിൽ പിറന്നു വീണത്. ജനുവരി മുതൽ ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു നാല് സിനിമകൾ അത്തരത്തിലുള്ള നൂറ് കോടി ക്ലബിലേക്ക് തിയേറ്ററിൽ നിന്ന് മാത്രം നേടിയെടുക്കുന്ന നൂറ് കോടി വിജയങ്ങളായി മാറുന്നത് നമ്മൾ കണ്ടു. മാത്രമല്ല അതിലൊന്ന് ഇൻഡസ്ട്രി ഹിറ്റുമായി മാറി മഞ്ഞുമൽ ബോയ്സ്. ഇപ്പോൾ അത്തരത്തിലൊരു സിനിമയിലേക്ക് nadikar എന്ന സിനിമ നടന്നെടുക്കുകയാണ്. ഒരു സിനിമയിലെ സിനിമയുടെ ഉള്ളിലെ സിനിമാ കഥ പറയുന്ന ഒരു സിനിമ, അങ്ങനെ വേണമെങ്കിൽ സിനിമയെ വിശേഷിപ്പിക്കാമെന്നാണ് തോന്നുന്നത്. മാത്രമല്ല രസകരമായിട്ടുള്ള കഥാപാത്രങ്ങളായിട്ട് തന്നെയാണ് ഇതിലെ സൗബിനായാലും സുരേഷ് കൃഷ്ണയായാലും ശ്രീനാഥ് ശ്രീനാഥ് ഭാസി അല്ല, സോറി, ആളുടെ പേര് പെട്ടെന്ന് പറഞ്ഞുപോയി. നമ്മുടെ ലാലിന്റെ ആ ഓ ആളുടെ പേര് പെട്ടെന്ന് മനസ്സ് മനസ്സിൽ പോയിട്ടോ, സോറി. നമ്മുടെ ലാലിന്റെ പെങ്ങളുടെ മകനായിട്ട് വരുന്ന ആ ചെറുക്കൻ്റെ പേര് പെട്ടെന്ന് എൻ്റെ മനസ്സിൽ പോവാണ്, അപ്പൊ ക്ഷമിക്കണം. മൂപ്പരെ പേരെന്താണെന്ന് നോക്കിക്കളയാം, അങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ, പേര് പറയാണ്ട് പോണത് അത്ര ശരിയല്ലല്ലോ, തോറ്റു പോവോ ഞാന്? ഓക്കെ, നമ്മളപ്പോ സിനിമയിലെ താരങ്ങളുടെ പേരുകൾ പെട്ടെന്ന് മനസ്സിൽ നിന്ന് പോയെങ്കിലും ഒരു കാര്യം ഓർപ്പിക്കാം, ടൊവിനോ തോമസിന്റെ കൂടെ അണിനിരക്കുന്ന ഒരു ലിസ്റ്റ് ഒന്ന് വായിക്കാം. Soubin ഷാഹിറുണ്ട്, ബാലു വർഗീസുണ്ട്, സുരേഷ് കൃഷ്ണയുണ്ട്, ഭാവനയുണ്ട്, രഞ്ജിത്ത് ഡയറക്ടറായിട്ട് തന്നെ സിനിമയിലെത്തുന്നുണ്ട്, അനൂപ് മേനോനും ഒരു മികച്ചൊരു കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്, ഗണപതിയുണ്ട്, ഇന്ദ്രൻസ് ഉണ്ട്, മണിക്കുട്ടനുണ്ട്, ദേവിക ഗോപാൽ നായർ എന്ന ഒരു നടിയുമുണ്ട്, അതുപോലെ മാലാ പാർവതി അവരായിട്ട് തന്നെ സിനിമയിൽ വരുന്നുണ്ട്. ഒരുപാട് പേര് സിനിമയ്ക്കുള്ളിലെ സിനിമാ നടന്മാരായിട്ട് തന്നെ എത്തുന്നുണ്ട്, സിനിമ ആക്ട്രസും ആക്ടേഴ്സായിട്ടും അതുപോലെ സംവിധായകരൊക്കെ ആയിട്ട് എത്തുന്നുണ്ട്. ഏതായാലും ഈ പറഞ്ഞ ടീം നമുക്കറിയാവുന്ന പോലെ തന്നെ മികച്ചൊരു ടീമാണ്. അതുകൊണ്ട് തന്നെ മികച്ചൊരു സിനിമ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഈ സിനിമ വലിയൊരു വിജയമായി മാറുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. കാരണം ഇതിന്റെ ട്രെയിലർ പോകുന്ന പോക്ക് കണ്ടാൽ തന്നെ നമുക്കറിയാം ഈ സിനിമ അങ്ങനെ ചെറുതായിട്ട് പോകാൻ വരുന്ന സിനിമയല്ല. മാത്രമല്ല ഇത് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഏറ്റവും നല്ല ബഡ്ജറ്റിൽ വരുന്ന ഒരു സിനിമ കൂടിയാണ്. ടൊവിനോന്റെ കരിയറിലെ ഏറ്റവും ബിഗ് ബഡ്ജറ്റ് ആയിട്ടുള്ള സിനിമയായിട്ടാണ് ഈ സിനിമയെ വിശേഷിപ്പിക്കുന്നത്. നാൽപ്പത് കോടിയാണ് ബഡ്ജറ്റ് ഇതിൽ കാണിക്കുന്നത്. ഏതായാലും നാൽപ്പത് കോടി ബഡ്ജറ്റിൽ ഒരു സിനിമയൊക്കെ എടുക്കാനായിട്ട് മലയാള സിനിമയിൽ, അതും നമ്മൾ പ്രതീക്ഷിക്കാത്ത താരങ്ങളിൽ നിന്ന് വരുന്നു എന്നുള്ളതൊക്കെ നോക്കുമ്പോൾ അതൊരു വലിയ മാറ്റം തന്നെയാണ്. മലയാള സിനിമയുടെ സീൻ മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. സുഷിൻ ശ്യാം അങ്ങ് ചുമ്മാ പറഞ്ഞതായിട്ട് അദ്ദേഹം തന്നെ പറയുന്നുണ്ടെങ്കിലും അതൊരു ഭാഗ്യമല്ല. മലയാള സിനിമ അക്ഷരാർത്ഥത്തിൽ സീൻ മാറ്റിക്കഴിഞ്ഞിരിക്കുകയാണ്. രംഗണനും കൂട്ടരും ഇപ്പൊ തിയേറ്ററിൽ വലിയ ആർമാദം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആർമാദിച്ച് ആർമാദിച്ച് നൂറ്റമ്പത് കോടിക്കടുത്ത് ആ സിനിമ എത്തി എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. മാത്രമല്ല മഞ്ഞുമ്മൽ ബോയ്സ് ഒ ടി ടിയിലേക്ക് ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. മൂന്നാം തീയതിയാണെന്നാണ് എൻ്റെ അറിവ്. ഏതായാലും ഒ ടി ടിയിൽ റിലീസാവുന്നത് വരെ തിയേറ്ററുകളിൽ ആ ചിത്രം കളിക്കുന്നുണ്ട്. ഇരുന്നൂറ്റി അമ്പതിൻ്റെ അടുത്തേക്ക് എത്തുമോ എന്ന് കാത്തിരുന്ന് കാണാം. ഏതായാലും വലിയ പ്രതീക്ഷകളാണ് nadikar എന്ന സിനിമയുടെ ഈ ട്രെയിലർ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങൾ ട്രെയിലർ കണ്ടു കഴിഞ്ഞപ്പോൾ തോന്നിയ കാര്യങ്ങൾ നിങ്ങൾക്ക് പങ്കുവയ്ക്കാം. ഏതായാലും സിനിമയ്ക്കുള്ളിലെ ആ ഗംഭീരമായിട്ടുള്ള ഒരു സിനിമ കഥ പറച്ചിൽ നമുക്ക് കാണാൻ സാധിക്കും. മികച്ച കഥാപാത്രങ്ങളുടെ പട്ടികയിലേക്ക് ടൊവിനോയുടെ ഈ ഡേവിഡ് പടിക്കൽ ആ കഥാപാത്രം വരട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുകയാണ്. ഡേവിഡ് പടിക്കലിന്റെ ഗംഭീരമായിട്ടുള്ള പ്രകടനത്തിന് വേണ്ടി കാത്തിരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.